മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരത്തെ സ്വകാര്യ ബസ് കണ്ടക്ടർക്ക് കുത്തേറ്റു. വെട്ടിമുറിച്ച് കോട്ടയ്ക്ക് സമീപത്ത് വെച്ചാണ് കണ്ടക്ടർ വിനോയ്ക്ക് കുത്തേറ്റത്.
പിന്നെ
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, നമുക്ക് ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്, വളരെ ക്രൂരമായി തന്നെയാണ് അദ്ദേഹത്തെ മർദ്ദിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആ, തിരുവനന്തപുരത്ത് രണ്ടു ദിവസം മുമ്പാണ് ഈ സ്വകാര്യ ബസ് കണ്ടക്ടർ കുത്തേറ്റത്. വെട്ടിമുറിച്ച കോട്ടയ്ക്ക് സമീപത്ത് വെച്ചാണ് ഈ കണ്ടക്ടറായ വിനോയ്ക്ക് കുത്തേറ്റത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനാണ് വിനോയ്. ബസ്സിനുള്ളിൽ ഇരിക്കുന്ന സമയം തന്നെയാണ് അതിലേക്ക് ഒരാൾ കയറി വരികയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തുകയും ചെയ്തത്. കുത്തിയ ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു പ്രതി. ഏതായാലും പ്രതി ബാബുരാജ് ഉണ്ണികൃഷ്ണൻ എന്നുള്ള വ്യക്തിയാണ്. ഇയാളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കുത്തേറ്റ വിനോയ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ എന്താണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും പോലീസ് പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇനി അറിയാൻ സാധിക്കും. ഏതായാലും നിലവിൽ കുത്തിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്തു വരികയാണ്.
ശരി. തിരുവനന്തപുരത്ത് സ്വകാര്യ ബസ് കണ്ടക്ടർക്ക് കുത്തേറ്റു. വെട്ടിമുറിച്ച കോട്ടയ്ക്ക് സമീപം വെച്ചാണ് കണ്ടക്ടർ വിനോയ്ക്ക് കുത്തേറ്റത്. കുത്തിയ ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിയെ ഫോർട്ട് പോലീസ് പിടികൂടി. ബാബുരാജ് ഉണ്ണികൃഷ്ണനാണ് പിടിയിലായത്. കുത്തേറ്റ വിനോയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വിഷ്ണു കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്. വയനാട് മേപ്പാടിയിലെ റിസോർട്ടിലെ ടെന്റ് തകർന്നുള്ള മലപ്പുറം സ്വദേശി